September മാസത്തിലെ ഗ്രഹനിലകൾ മീനം രാശിക്ക് എന്തൊക്കെ ഫലങ്ങളാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ പറയുവാനുള്ളത്, ഏഴര ശനിയുടെ ആരംഭം നടക്കുന്നതിനാൽ, അതായത് ആദ്യ ഭാഗം നടക്കുന്നതിനാൽ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ വളരെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇതിൽ മീനം രാശിയിൽ പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രത്തിൽ ഇപ്പോൾ ഉത്രട്ടാതി നക്ഷത്രക്കാരെ നോക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള വൈദ്യ ചെലവുകൾ, അപകടങ്ങൾ, ഓപ്പറേഷൻ പോലെയുള്ള കാര്യങ്ങളെല്ലാം ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. കാരണം ഏഴര ശനിയുടെ ആദ്യഘട്ടമാണ്. അപ്പോൾ ശനീശ്വരൻ്റെ നക്ഷത്രത്തിലുള്ള ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഗ്രഹനിലകളനുസരിച്ചുള്ള ഫലങ്ങൾ അവർക്ക് ഇപ്പോൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കും. പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളില്ലെങ്കിലും അവർ ഫേസ് ചെയ്യേണ്ടതായിട്ട് കുറച്ച് ഹാർഡായിട്ട് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതിൽ ബുധൻ്റെ നക്ഷത്രമായ രേവതി ആരോഗ്യ പ്രശ്നങ്ങളെക്കാളും കൂടുതൽ തൊഴിൽ, വ്യാപാരം, വരുമാനം തുടങ്ങിയ കാര്യങ്ങളിലായിരിക്കും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരിക. മീനം രാശിയുടെ പ്രത്യേകത തന്നെ ലാഭം തരുന്ന ആളും ചെലവ് തരുന്ന ആളും, അതായത് ശുഭച്ചെലവുകൾ തരുന്നതും അശുഭ ചെലവുകൾ തരുന്നതും ശനി ഭഗവാനാണ്. അതേ ശനി വക്രമടയുന്നതിനാൽ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കുന്നതും നല്ലതാണ്. ഇത് ശനി ഭഗവാൻ ബലമായിട്ട് നിൽക്കുന്ന, അതായത് ഉച്ചമായിട്ട് നിൽക്കുന്ന ജാതകവും മണ്ണ് സംബന്ധപ്പെട്ട, ഇരുമ്പ് സംബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം, അഴുക്ക് സംബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ജോലി ചെയ്യുന്നവർ നല്ല ലെവലിൽ ജോലി ചെയ്യുന്നുണ്ടായിരിക്കും. അവർക്ക് പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങളും നടക്കും. അതുപോലെ തന്നെ ബുധൻ ബലമായിട്ടുള്ള ജാതകത്തിൽ ഇപ്പോൾ ബുധൻ വക്രഗതി നടക്കുന്നതിനാലും കഴിയാറായി. ബുധൻ വക്രഗതി നടന്നതിനാലും പലർക്കും ഗവൺമെൻറ് തലത്തിലുള്ള പ്രൊമോഷൻസ്, ശമ്പള വർധനവ് അങ്ങനെയുള്ള കാര്യങ്ങളും നടക്കും. അതുപോലെ ടീച്ചേഴ്സിന്, അതായത് ഉത്രട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ബുധൻ ബലമുള്ള ടീച്ചേഴ്സിന് ഇപ്പോൾ അടുത്ത ലെവലിൽ കോളേജ് ടീച്ചറായാലും സ്കൂൾ ടീച്ചറായാലും അടുത്ത ലെവലിലേക്ക് പ്രൊമോഷൻ അല്ലെങ്കിൽ എക്സാം എഴുതി കാത്തിരിക്കുന്നവർക്കെല്ലാം ഇത് നല്ല സമയമാണ്. എന്നാൽ ജാതകദശാബുദ്ധി ഓപ്പോസിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മോശമായ ഫലങ്ങളും അനുഭവിക്കേണ്ടതായിട്ടും വരും. നിറയെ ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ മെയിനായിട്ടും എനിക്കിവിടെ പറയുവാനുള്ളത്, നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കുടുംബകാര്യത്തിലാണ്. അത് ജാതകത്തിൽ ഒന്നാം ഭാവത്തിൽ രാഹുവും ഏഴാം ഭാവത്തിൽ കേതുവും ഉള്ളതിനാൽ കുടുംബം അത് കലഹം കൊണ്ട് പിരിയേണ്ട ഒരവസ്ഥ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിയുമായി വളരെയധികം വെറുപ്പ് തോന്നും. മനസ്സ് അവരോട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുവാനുള്ള മെൻറ്റാലിറ്റി നിങ്ങൾക്കുണ്ടായിരിക്കുകയില്ല. അവരോട് എതിർത്ത് സംസാരിക്കാനും, അത് നിങ്ങൾ നല്ല പോസ്റ്റിലിരിക്കുന്നവരാണെങ്കിൽ അവരെ തീരെയും കാരണം നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ നിങ്ങളെ വെറുപ്പിക്കുന്ന അളവിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ നിന്ന് മുന്നേ കൂട്ടിയ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നിരിക്കും. പക്ഷെ അതെല്ലാം നിങ്ങളിപ്പോൾ അതെടുത്ത് കാണിച്ച് അവരോട് കൂടുതൽ വെറുപ്പ് കാണിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം ഈ സമയത്ത് നിങ്ങൾ പിരിയുകയാണെങ്കിൽ അത് നിങ്ങളുടെ, അതായത് നിങ്ങൾ ചേർന്ന് പോകുവാനുള്ള സാധ്യത പിന്നീട് വളരെ റെയറായിരിക്കും, അല്ലെങ്കിൽ അപൂർവമായിരിക്കും.
നിങ്ങളുടെ ലാഭാധിപതി 4-ൽ നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് ഭൂമി സംബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് വീട് പണിയുവാനും സ്ഥലം വാങ്ങുവാനും വീട് പണിയുവാനെല്ലാം സാധിക്കും. അത് ഏത് ലെവലിലായാലും ഇപ്പം നിങ്ങൾക്ക് പണവരവിനനുസരിച്ചുള്ള ചെലവുകൾ നിങ്ങൾക്കുണ്ടായാലും നിങ്ങൾ കടം വാങ്ങിയാണെങ്കിലും നിങ്ങളുടെ പ്രതീക്ഷകൾ നിങ്ങൾക്ക് നടക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളി വഴി നിങ്ങൾക്ക് ഭൂമി വാങ്ങുവാനും വീട് പണിയുവാനുള്ള സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകും. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ സേവിങ്സ് എല്ലാം ഉള്ളവർ സേവിങ്സ് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവിടെ ഒരു പ്രധാന കാര്യം പറയുവാനുള്ളത് അതാണ്. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ ശുക്രൻ വരുന്നതിനാൽ ഇപ്പോൾ ജീവിത പങ്കാളി വാങ്ങിത്തരുന്ന ഒരു വീട് വഴി നഷ്ടം, അല്ലെങ്കിൽ ഒരു ജീവിത പങ്കാളി വാങ്ങിത്തരുന്ന നിങ്ങൾക്കൊരു ഗിഫ്റ്റായി തന്ന വാഹനം വഴി നഷ്ടം, അങ്ങനെ ജീവിത പങ്കാളി മൂലമുണ്ടാകുന്ന ഒരു നഷ്ടം വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതെല്ലാം നിങ്ങൾക്ക് കലഹത്തിനും പിരിവിനെല്ലാം സാധ്യത കൂടുതലാണ്, വഴക്കുണ്ടാകുവാനും. മാക്സിമം അതായത് ഉത്രട്ടാതി നക്ഷത്രക്കാർ ശനിയുടെ നക്ഷത്രക്കാരായ കാരണം വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കുക. അവരായിരിക്കും ഈ മീനം രാശിയിൽ വാക്കുകൾ കൂടുതൽ ജീവിത പങ്കാളിയായാലും ബിസിനസ് പാർട്ട്ണറായാലും കൂടുതൽ വേദനിപ്പിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കുന്നത്. സോ ഈ മാസം പ്രത്യേകിച്ചും ഈ ഒരു രാഹുകേതു മാറ്റം നടക്കുന്നവരേക്കും നിങ്ങളുടെ ജീവിതം നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു കൊണ്ടുപോവുക. ആവശ്യമില്ലാത്ത സൗഹൃദങ്ങൾ, ഇപ്പോൾ അതായത് ഓപ്പോസിറ്റ് ജെൻഡറിൽ നിന്ന് വരുന്ന സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ, പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകൾ, നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ജെൻഡറിൽ നിന്ന് വരുന്ന ആവശ്യമില്ലാത്ത സൗഹൃദങ്ങൾ ഒഴിവാക്കി നിർത്തുക. ആ സൗഹൃദങ്ങൾ ലാഭമുണ്ടെങ്കിൽ കൂടി ഒരു ലിമിറ്റിൽ നിർത്തുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ആറിൽ സൂര്യൻ നിൽക്കുന്നത് ഒരു മീഡിയം ലെവലിൽ പോകും. ഇപ്പോൾ ഗവൺമെൻറ് ജോലി ചെയ്യുന്നവരായാലും ഏത് ലെവലിൽ പോകുന്നുവോ ആ ലെവലിൽ പോകും. ബുധൻ്റെ മറവ്, അത് മറഞ്ഞ ബുധൻ നിറഞ്ഞ ധനമാണെന്നാണ് പറയുക. അതിൽ ജാതകത്തിൽ ബുധനെല്ലാം നല്ല ബലത്തിൽ നിൽക്കുകയാണെങ്കിൽ അവർക്കത് നല്ല പ്രൊമോഷൻസ്, ഗവൺമെൻറ് ലെവലിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം നല്ല പ്രൊമോഷൻസ്, അതിനെല്ലാം നല്ല ഒരു അനുകൂലമായ സാഹചര്യമുണ്ടാകും. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ്. എല്ലാ കാര്യത്തിലും അവർക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടുവോ ജോലി സംബന്ധം വ്യാപാര സംബന്ധപ്പെട്ടാൽ തിരികെ കിട്ടും. കുടുംബം നഷ്ടപ്പെട്ടാൽ തിരികെ കിട്ടുകയില്ല. അത് കാരണം ഈ രണ്ട് നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പൂരോരുട്ടാതി നക്ഷത്രക്കാർ ഏതെങ്കിലും മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരും ശനീശ്വരനെയോ അയ്യപ്പനെയോ ഇല്ലെങ്കിൽ ദുർഗ, ഹനുമാൻ തുടങ്ങിയവരുടെ അമ്പലങ്ങളിൽ തൊഴുതു വരുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ടൈമുള്ളപ്പോൾ പോയി തൊഴുതു വന്ന് ദിവസം ആരംഭിക്കുക. അതുപോലെ തന്നെ രേവതി നക്ഷത്രക്കാരായാലും ഏതെങ്കിലും മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് ക്ലേശങ്ങൾ കുറയ്ക്കും, ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കും. രേവതി നക്ഷത്രക്കാരിലെ നിറയെ പേര് ആരോഗ്യം സംബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കും. അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ക്ലേശങ്ങൾക്ക് കുറച്ച് റിലീസ് ഉണ്ടാകും.
ജീവിതത്തിലെ ആയാലും ജോലി സംബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വരുമാനം സംബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ആദ്യത്തെ 2 ആഴ്ച എടുക്കുകയാണ് നല്ലത്. അതുപോലെ തന്നെ പുതിയ പുതിയ കരാറുകളെല്ലാം ഏറ്റെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കടം വാങ്ങാതിരിക്കുക. മോസ്റ്റ്ലി കടം വാങ്ങിയാൽ നിങ്ങൾക്കത് അടച്ചു തീർക്കാൻ വളരെയധികം മനക്ലേശം അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് ഏഴര ശനി നടക്കുന്നതിനാൽ ആ കടം നീട്ടിക്കൊണ്ടു പോകും. അതുപോലെ ആർക്കും വാക്ക് കൊടുക്കാതിരിക്കുക. വാക്ക് കൊടുക്കാതെ ചെയ്യുന്ന കാര്യങ്ങൾ വളരെയധികം നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുക. ഏഴര ശനിയാണെങ്കിലും ഒരു ചിലർക്ക് ജാതകദശാബുദ്ധി നല്ലതാണെങ്കിൽ അല്ലെങ്കിൽ കല്യാണം നടക്കുവാനുള്ള സാധ്യതകളുണ്ട്. അത് മോശം എന്നൊന്നും ഇവിടെ പറയുന്നില്ല. കാരണം ചിലർക്ക് നല്ല ഏഴര ശനിയിൽ നല്ല രീതിയിൽ കല്യാണം നടക്കും. അത് അവരവരുടെ ജാതകദശാബുദ്ധി അനുസരിച്ചിരിക്കും. അതില്ലാതെ ഏഴര ശനി എന്ന് പറഞ്ഞ് ഒതുക്കി വയ്ക്കുന്ന ജാതകങ്ങളുമുണ്ട്. ഇവിടെ ജാതകം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ വ്യാഴബലമുള്ളതും ഏഴര ശനി ഇല്ലാത്ത ജാതകങ്ങളും തിരഞ്ഞെടുത്താൽ ജീവിതം ഒരു ബാലൻസ് ചെയ്തു പോകാം. രാശിയിൽ തന്നെ രാഹു നിൽക്കുന്നതിനാൽ നല്ല ദശാബുദ്ധിയുള്ളവർക്ക് നല്ല ജോലി സംബന്ധപ്പെട്ട, അതായത് വിദേശത്ത് പോകുവാനും നല്ല രീതിയിൽ സമ്പാദിക്കുവാനും എല്ലാവർക്കും വരുമാനം നല്ല രീതിയിലുണ്ടാകും. ഇതേ രാശിയിലെ രാഹു നിങ്ങൾക്ക് ധാരാളം മനവിഷമങ്ങളും മനസ്സിലെ ചീത്ത ചിന്തകളും മനക്കുഴപ്പങ്ങൾ ധാരാളം ഉണ്ടാക്കും. അതായത് നിങ്ങൾ നല്ല കാര്യത്തിനേക്കാളും കൂടുതൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് അതിന് തീരുമാനമെടുക്കുവാനായിരിക്കും നിങ്ങൾ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുക. സോ എന്ത് കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോഴായാലും കുടുംബപരമായാലും സൗഹൃദങ്ങളായാലും സൂക്ഷിച്ച് തീരുമാനമെടുക്കുക. ഈ മാസം യാത്രകൾ അത്യാവശ്യമാണെങ്കിൽ മാത്രം ചെയ്യുക. യാത്രകളിൽ ധനനഷ്ടം വരാതിരിക്കുവാനും ശ്രദ്ധിക്കുക. വ്യാപാരം തൊഴിൽ സംബന്ധപ്പെട്ട യാത്രകളാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ധനനഷ്ടം വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പണവരവ് വരുമാനം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 60% നിങ്ങൾക്ക് നല്ല രീതിയിൽ പോകും. വരുന്ന പണം അനാവശ്യ ചിലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതാണ് ഇവിടെ മെയിനായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലാതെ പോകുക. പ്രശ്നങ്ങളില്ലാതെ പോകുക ഞാൻ പറയുന്നില്ല, കാരണം മോസ്റ്റ്ലി 99% എല്ലാവർക്കും പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ കലഹിച്ചും പരസ്പരം പിരിഞ്ഞും ജീവിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ജീവിത പങ്കാളിയുടെ അത്രയും വെറുപ്പും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറുപ്പും മനോവിഷമവും അവരെ കാണുമ്പോൾ തന്നെ കാണരുതെന്നുള്ളൊരു തോന്നൽ തന്നെ നിങ്ങൾക്കുള്ളിലുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത്. ഏഴര ശനി നടക്കുന്നതിനാലും അതുപോലെ ഒന്നാം ഭാവത്തിൽ ഏഴാം ഭാവത്തിൽ രാഹുകേതുക്കളുള്ളത് കാരണമാണ് നിങ്ങൾക്ക് ഈ സിറ്റുവേഷൻ മനസ്സിനുണ്ടാകുന്നത് എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ കൊണ്ട് നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാവുകയില്ല. ഈ ഒരു ഗ്രഹനില കാരണമാണ് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായി വരുന്നത് എന്ന് നിങ്ങളൊരു മൈൻഡ് സെറ്റപ്പ് ഉണ്ടാക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ലെവലിൽ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ നിരീക്ഷിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതുപോലെ തന്നെ മനസ്സ് കുറച്ച് സമാധാനപരമായി ചിന്തിച്ച് എന്ത് കാര്യങ്ങളാണെങ്കിലും മറുപടി കൊടുക്കുക.
അതുപോലെ തന്നെ ലാഭാധിപതിയും വിരയാധിപതിയും, അതായത് പൈസ വരുന്ന വഴിയും പൈസ ചിലവാകുന്ന വഴിയും ശനി ഭഗവാനായ കാരണം, ശനി വക്രമടയുന്നത് കാരണം പണവിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. കൊടുക്കാതിരിക്കുകയും വാങ്ങാതിരിക്കുകയും ചെയ്യുക. അതുപോലെ വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് ഈ മാസം കുറച്ച് ഹോൾഡിൽ വയ്ക്കുന്നതാണ് നല്ലത്. ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ളതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരും കുറച്ച് ശ്രദ്ധിച്ചു പോകുക. പണനഷ്ടം വരാതെ ശ്രദ്ധിക്കുക. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് ജോലിയിൽ വലിയ കുഴപ്പമില്ലാതെ പോകും. എന്നാൽ വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ നഷ്ടം വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യം എടുക്കുകയാണെങ്കിൽ വീട്ടിൽ വയസ്സായ കുംഭരാശിക്കാരുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യനില പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ത്രീകൾക്കെടുക്കുകയാണെങ്കിൽ ധാരാളം മനോവിഷമങ്ങളും ക്ലേശങ്ങളും കലഹങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഫേസ് ചെയ്ത് പോകുന്നവരായിരിക്കും സ്ത്രീകൾ. സോ അതുകൊണ്ട് എല്ലാവരുടെ അടുത്തും, കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും എല്ലാവരുടെ അടുത്തും സമാധാനത്തോടു കൂടി സംസാരിക്കുക. സ്ത്രീകൾക്ക് വീട് സംബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പോകും. വീട്, അതായത് വീട്ടുപകരണങ്ങൾ വാങ്ങുവാൻ സാധിക്കും. ആഭരണങ്ങൾ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ നല്ല വസ്ത്രങ്ങൾ വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. വീട് പുതുക്കി പണിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാം അത് നടക്കും. വീടിൻ്റെ ഉള്ളിൽ കലഹമുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഏഴര ശനി നിങ്ങൾക്ക് ഇപ്പോഴാണ് 7.5 വർഷത്തിൽ ഇപ്പോഴാണ് ഒരു വർഷത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുള്ളത്. അത് കാരണം ദിവസവും പറ്റുമെങ്കിൽ ഏതെങ്കിലും പറയുന്ന അമ്പലത്തിൽ പോയില്ലെങ്കിലും അടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി ദിവസം ആരംഭിക്കുന്നത് നിങ്ങളുടെ വിഷമങ്ങളും മനോക്ലേശങ്ങളും, അതായത് കണ്ണിൽ കൊള്ളുന്നത് പുരുകത്തിൽ തട്ടി പോകുമെന്ന് പറയുന്നത് പോലെ വലിയ കുഴപ്പങ്ങൾ പോകുവാൻ സഹായിക്കും. ഈ സെപ്റ്റംബർ മാസം മീനം രാശിക്കാർക്ക് നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.